ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നതായിരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ പതിവ് പോലെ ഇന്ന് നമ്മുടെ വീഡിയോ കുറച്ച് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ നഗറ്റ്സ് ഇല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണങ്ങാട്ട് മുമ്പ് തന്നെ ഞാൻ ചുമ്മാ നമ്മുടെ ചെടിയൊക്കെ ഒന്നെടുത്താണ്. എല്ലാം പുല്ല് പിടിച്ചാകെ ഇതായിട്ട് ഇരിക്കണേണ്. അപ്പോൾ ഇനി കാത്തു പോയിട്ടേ ഉള്ളൂ അതിൻ്റെ ഇതിലോട്ടൊക്കെ കയറാൻ പറ്റത്തുള്ളൂ. ഇനി വളം മേടിച്ച് വളം അടിക്കണം, അങ്ങനെ പല പല ജോലികളുണ്ട്. പിന്നെ മെയിനായിട്ട് പുല്ല് പറിക്കൽ തന്നെ ഒരു ഭയങ്കര ജോലിയാണ്. അപ്പോൾ ഇപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഷോപ്പിങ്ങിന് അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കൊക്കെ നടക്കണതുകൊണ്ട് ഒന്നിനും സമയമില്ല. അപ്പോൾ ഇപ്പോൾ വെള്ളം നമുക്ക് എല്ലാ എന്താ പറയുക, ഞാനിപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ മെയിനായിട്ട് കുറച്ച് വെയിലൊക്കെ ആയി, പിന്നെ നമുക്ക് പൂവൊക്കെ ഉണ്ടാകാനുള്ള സമയമൊക്കെ ആയി. അപ്പോൾ അതിന് അതിന് പറ്റിയ വളങ്ങളൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. അങ്ങനെയുള്ള കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഓർക്കിഡൊക്കെ നല്ല അസലായിട്ട് പൂത്ത് നിൽക്കണേണ്. അപ്പോൾ ഞാൻ ഓർക്കിഡിനൊക്കെ ഞാൻ പത്തൊമ്പത് പത്തൊമ്പതാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ചായി, സത്യം പറഞ്ഞാൽ രണ്ട് മാസമായി ഞാൻ ചെടിക്ക് ഇപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട്. അപ്പോൾ ഇനി നമുക്ക് പയ്യെ അതിലോട്ടൊക്കെ ഇനിയിപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതുമെല്ലാം നന്നായിട്ട് പൂത്ത് നിൽക്കണേണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചാണകപ്പൊടി മാത്രമേ ഉള്ളൂ എല്ലാത്തിലും ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ ബാക്കി വളങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ എൻ്റെ രണ്ട് മൂന്ന് കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഒരു മജന്തയുണ്ട്, ഒരു വയലറ്റുണ്ട്. ഇതൊക്കെ പൂവുണ്ടായി നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അപ്പോൾ ഇനി ചെടിയുടെ അടുത്തു നിന്നൊക്കെ പോയി നമ്മുടെ കുക്കിങ്ങിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഞാൻ സന്ധ്യയായപ്പോഴാണ് ഇത് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ്റെ കുറച്ച് ബോൺലെസ് ആയിട്ടുള്ള കുറച്ച് പീസുകൾ എടുത്ത് വെക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഐറ്റം നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് കുറച്ചെടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നമ്മൾ ചിക്കൻ്റെ പീസൊക്കെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുള്ള ഇതായിരിക്കണം കേട്ടോ, അധികം വെള്ളമൊന്നും ഉണ്ടാവരുത്. അപ്പോൾ ഇതിലേക്ക് വലിയ അറ്റാച്ചിൽ അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ചെറിയ അറ്റാച്ചാണ് എടുത്തത്. അപ്പോൾ നമ്മൾ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കണം. ബ്രെഡ് ഭയങ്കരമായിട്ട് അടിച്ചെടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ ദേ ബ്രെഡ് കുറച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത ഇതും അങ്ങനെ പൊടിച്ചെടുക്കണം. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ എനിക്ക് കുറച്ചും കൂടി പൊടിക്കണം കേട്ടോ. പൊടിക്കണയിലോട്ട് ചേർക്കാനാണ് വെളുത്തുള്ളി രണ്ട് അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. എന്താണെന്ന് വെച്ചാൽ അതാവുമ്പോൾ നമ്മൾ പേസ്റ്റല്ലേ, ഇതാകുമ്പോൾ കുറച്ച് അടിയാനായിട്ട് കുറച്ച് നേരം എടുക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിക്കനൊന്നും കണ്ടമാനം അങ്ങോട്ട് അടിയണ്ട, അങ്ങ് ഭയങ്കര പേസ്റ്റാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിലോട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ നമ്മുടെ കുറച്ച് ബ്രെഡ് ഇടും. ബ്രെഡ് ഇട്ട് പിന്നെ ചിക്കൻ്റെ പീസൊക്കെ കൂടി ഇട്ട് പിന്നെ കുറച്ച് കുരുമുളകും ഉപ്പും ഇടും കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കും. വെള്ളമൊന്നും ചേർക്കണ്ട, നമ്മൾ വെറുതെ ആ ചിക്കൻ്റെ ചിക്കനിലൊരു വെള്ളമയം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് മാത്രം അടിച്ചെടുത്താൽ, അല്ലാണ്ട് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. പിന്നെ അത്രയുള്ള ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് അന്നേരം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർത്തത്. അപ്പോൾ ഏറ്റവും നല്ലത് ഇങ്ങനെ നമുക്ക് പേസ്റ്റാക്കി ചേർക്കുന്ന നല്ലത്. അതല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്. ഞാനിപ്പോൾ ഇത് അങ്ങനെ തന്നെ ഇട്ടത്. അപ്പം നമ്മ ഒന്ന് അടിക്കേണ്ടി വരും കുറച്ച്, ഇത് ഒന്നും കൂടി അടിഞ്ഞു പോവും.
പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ സോയാ സോസും കൂടി ഒഴിക്കും ഇത് അടിച്ച് ചേർക്കുമ്പോൾ. പിന്നെ നഗറ്റ്സിന് വേറെ അങ്ങനെയുള്ള ചുവകളും കാര്യങ്ങളൊന്നും കാണത്തില്ലല്ലോ. അപ്പോൾ അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് വെളുത്തുള്ളിയൊക്കെ അധികം കുറച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ നമുക്ക് വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്യാം. നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ആ ഒരു ടേസ്റ്റായിരുന്നു നമുക്കത് കിട്ടിയത്. അപ്പം പിന്നെ ചൂടോട് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ പിള്ളേർക്കൊക്കെ ഒരു വെറൈറ്റി ഡിഷായിട്ട് ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്. എപ്പോഴും നമ്മൾ കട്ട്ലേറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അന്നൊന്ന് ഡിഫറെൻ്റായിട്ടൊന്ന് ഒരു നഗറ്റ്സ് ഉണ്ടാക്കാമെന്നും പറഞ്ഞാണ് ഞാനങ്ങനെ. അപ്പോൾ ഇത് ഞാൻ ഇതുവരെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ വെറുതെ ഒന്ന് ട്രൈ നോക്കാം, ഏതായാലും കാത്തു പോവുകയും ചെയ്യണേണ് ഇപ്പോൾ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പം ഒരാൾ ബാംഗ്ലൂരിൽ നിന്ന് അവൻ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം നീ വരുമ്പോൾ ഞാൻ ഉണ്ടാക്കി തരാം, ഇത് ഉണ്ടാക്കി എങ്ങനെയാണ് നോക്കട്ടെ, സക്സസ് ആയാൽ ഇനി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഇത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ട് ശരിയാകുകയും ചെയ്തു. അപ്പം ഇനി അപ്പോൾ മോൻ ഈ മാസം അവസാനത്തോടുകൂടി വരും. അപ്പം അവനെല്ലാ മാസവും വരാറുണ്ട്. അപ്പോൾ കാത്തു ഇനി പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിയാണ്ട് വരത്തില്ല. അവർക്കിനി ജനുവരി തന്നെ എക്സാമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞൊരു ബ്രേക്ക് ഉണ്ടെങ്കിൽ അപ്പോൾ വരാൻ പറ്റും. അപ്പോൾ പോരാത്തതിന് ഞങ്ങളുടെ ഷോപ്പിങ്ങും പാക്കിങ്ങും എല്ലാം കൂടിയൊക്കെ നടക്കണോണ്ട് ഇപ്പോൾ നല്ല തിരക്കാണിപ്പം. അപ്പോൾ അത് ഞാൻ ചിക്കൻ്റെ പീസൊക്കെ അതിലിട്ടിട്ടുണ്ടേ. ഇനി നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ ഓരോരോ ആവശ്യത്തിനുള്ളതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഇനി അടിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ ഉപ്പിടാൻ മറന്നു, പിന്നെയാണ് ഞാൻ ചേർത്തത് ഉപ്പ്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ കൂട്ടത്തിലിട്ട് ഒരു ബ്രെഡും കൂടി അടിക്കുമ്പോൾ അതങ്ങ് നല്ല കുഴഞ്ഞ് കിട്ടുവേ. അപ്പോൾ അത് ഞാൻ അടിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അങ്ങനെ എല്ലാം കൂടി ചിക്കൻ്റെ പീസൊക്കെ കൂടി അങ്ങ് കുഴഞ്ഞിരിക്കും. അപ്പോൾ അത് ഞാൻ അടിച്ചപ്പോൾ ചെറിയൊരു എല്ലിൻ്റെ ഒരു ഇതുണ്ടായി, അതാണ് ഞാൻ മാറ്റിയത്. എന്നിട്ട് നമുക്ക് ബാക്കി ആ ബ്രെഡിൻ്റെ ബ്രെഡ് ക്രംസും കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
അപ്പോൾ നമുക്കിനി വേറെ ആവശ്യമുണ്ട്, ബ്രെഡിൻ്റെ ഇതുണ്ടെങ്കിൽ വേണം നമുക്ക് സാധാരണ കട്ട്ലേറ്റിൻ്റെ പോലെ മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ബ്രെഡിൻ്റെ ഇത് വേണം. അപ്പോൾ ഞാനതിനും കുറച്ചധികം പൊടിച്ച് വെക്കുവാണ്. പിന്നെ നമ്മളിങ്ങനെ കുഴച്ച് വരുമ്പം കൂടുതൽ നമുക്കിങ്ങനെ വെള്ളമയമാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ബ്രെഡിൻ്റെ ബ്രെഡ് ക്രംസും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അതേ ഉപ്പ് ഉപ്പ് നമ്മൾ മിക്സിയിലടിക്കുമ്പോൾ ചേർക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലായിടത്തോട്ടും പിടിച്ചോളും. ഇങ്ങനെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ മറന്നുപോയി അന്നേരം ഇടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് ചിക്കൻ്റെ പീസൊക്കെ ഒരു കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ അത്ര ഇതിൽ കിട്ടത്തില്ല. അപ്പോൾ കുറച്ചധികം ചിക്കൻ പീസിലാണ് ഇത് ഞാൻ ചെയ്തത്. അപ്പോൾ ഭയങ്കര എളുപ്പമായിട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് വേറെ ഒരു സാധനമില്ല. വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, സോയാ സോസ്, ഉപ്പ്, കുരുമുളക് പൊടി, ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിൽ. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവണ ഒരു ഇതാണ് ഇത്. നമ്മൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ, ഫ്രീസറിൽ വെച്ച് ആ പിള്ളേർ വരാറാകുമ്പോഴേക്ക്, സ്കൂളിൽ നിന്നൊക്കെ വരാറാകുമ്പോഴേക്ക് നമുക്കിത് പെട്ടെന്ന് തന്നെ ചൂടോടെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെയല്ലേ ഇഷ്ടം. ഇവിടെ കാത്തൂന് ചോറും കറിയും അത് അതൊന്നും കാത്തൂന് ഇഷ്ടമല്ല. ഇങ്ങനത്തെ സാധനങ്ങൾ വേണമെങ്കിൽ മാത്രമേ ഉള്ളൂ കഴിക്കാൻ താല്പര്യമുള്ളൂ. നൂഡിൽസ്, ഇങ്ങനെ അതാ ഇങ്ങനത്തെ ഫുഡുകൾ, നഗറ്റ്സ്, പിന്നെന്താ ചിക്കൻ്റെ. അപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണേ, ചിക്കൻ്റെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ പറയും എന്റെ പാചകമെന്ന് പറയും. എന്നിട്ട് പാചകം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാ സോസും കൂടിയൊക്കെ ഇട്ട് പുരട്ടി അപ്പം തന്നെ നമുക്ക് എന്താ വേറൊരു ടേസ്റ്റ് കിട്ടുമല്ലോ, ഒരു എന്താ പറയുക, ഒരു ചൈനീസ് ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതൊക്കെയാണ് കാത്തൂൻ്റെ പാചകം. അപ്പോൾ എനിക്ക് ഞാൻ ഞാനപ്പോൾ ഉപ്പുണ്ടാന്ന് നോക്കിയതാണ്. അപ്പോൾ ഒരു കുറച്ചും കൂടി ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ കുറച്ചും കൂടി ബ്രെഡ് ക്രംസ് ആഡ് ചെയ്യുന്നുണ്ടേ. അപ്പം നല്ല എന്താ പറയണ, കുറച്ചും കൂടി വെള്ളമയമുണ്ട്. അപ്പോൾ ബാക്കിയും കൂടി ഞാനത് കാരണം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ ഇത്രയൊക്കെ ഉണ്ടാക്കിയൊക്കെ കുഴച്ചൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെടിക്കൊക്കെ വെള്ളമൊഴിക്കാൻ പോയത് കേട്ടോ. പിന്നെ വന്ന് ചൂടോടെ ഉണ്ടാക്കുക ചെയ്തത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യുമ്പോഴുള്ള ആ ഒരു ദിവസം മെനക്കേടേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വലിയ മെനക്കേടും എനിക്ക് തോന്നിയില്ല. എനിക്ക് തോന്നുന്നു കട്ട്ലേറ്റിൻ്റെ അത്രയും കൂടി എനിക്ക് ഒന്നും തോന്നിയില്ല. കട്ട്ലേറ്റാണെങ്കിൽ നമ്മൾ സവാള ഇഞ്ചി ഇതൊക്കെ അരിഞ്ഞ് വഴറ്റി അത്ര ഒന്നും പാടില്ല. ഇത് പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനവുമാണിത്. അങ്ങനെ നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ടൊരു വലിയൊരു പാത്രത്തിലോട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ടാണ് ഇത് കുഴച്ചെടുത്തേക്കുന്നത്. അപ്പോൾ കയ്യിൽ വേണമെങ്കിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് ഒന്ന് നമുക്ക് പിന്നെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലോട്ടും കുറച്ച് ഓയിൽ തടവിയിട്ട് വേണം ഇത് ഒന്ന് പരത്തിയെടുക്കാനായിട്ടാ. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു വലിയൊരു പാത്രം എടുത്ത് എന്നിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ തടവിയിട്ട് ഇതെല്ലാം കൂടി അങ്ങോട്ട് ഒന്ന് പരത്തി കൊടുത്ത്. അപ്പോൾ നമ്മൾ ആദ്യം ഓയിൽ തടവി എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമുക്കിങ്ങനെ വിട്ട് കിട്ടില്ല. അങ്ങനെ നല്ലൊരു മാതിരി നന്നായിട്ട് ഒന്ന് കുറച്ച് കനത്തിലും വേണം നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സൈഡൊക്കെ വിണ്ടിരിക്കണത് നമുക്കൊരു കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അവസാനം അതൊന്നും കൂടി കുഴച്ച് പിന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അങ്ങനെ ഞാൻ ഒരുമാതിരി നന്നായിട്ട് പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി കൊണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സൈഡൊക്കെ ഇതായിരിക്കണത് ഒക്കെ മുറിച്ച് മാറ്റി സ്ക്വയർ ഷേപ്പിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ആ വെട്ടിക്കളയണ ആ പീസ് ഒന്നും കൂടി കുഴച്ച് ഒന്നും കൂടി നമുക്ക് പരത്തിയിട്ട് അതുണ്ടാക്കാം. അപ്പോൾ പലരും ഓവൽ ഷേപ്പിൽ അങ്ങനെ പല പല ഷേപ്പിലുണ്ടാക്കും. അതൊക്കെ ഓരോരോ ഇഷ്ടം പോലെ. അപ്പോൾ അതിങ്ങനെ ഞാൻ ഞാൻ എല്ലാം സ്ക്വയറായിട്ടായിട്ടാണ് കട്ട് ചെയ്ത്. അപ്പം ഞാനിത് നേരത്തെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ചിക്കനൊക്കെ ഇരിപ്പുണ്ട്, എന്നാൽ ഒന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ചെയ്തതാണ്. കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ മുറിച്ചെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിത് ഇതുപോലെ ഒരു പീസാക്കി കിട്ടും. അപ്പോൾ ഷേപ്പ്ലെസ് ആണെങ്കിൽ നമുക്കൊന്ന് ഒന്ന് റെഡിയാക്കി കൊടുക്കുക. കണ്ടോ, അങ്ങനെ കത്തിയുണ്ടോ എന്തെങ്കിലും നമ്മൾ ഒന്ന് അങ്ങനെ റെഡിയാക്കി എടുക്കുക. കണ്ടോ, ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച് അതിലോട്ട് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൽ മുക്കിയെടുക്കുക. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്യുമ്പോൾ ഒറ്റ പ്രാവശ്യമുള്ളൂ നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കി നമ്മൾ ഇത് വറുത്ത് പോരും. ഇതങ്ങനെയല്ല, രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ ഇതിലോട്ട് ഈ മുട്ടയുടെ അകത്തോട്ടൊന്ന് മുക്കും, എന്നിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കും, വീണ്ടും മുട്ടയുടെ അകത്തോട്ടും, അങ്ങനെ രണ്ട് കോട്ടിങ് ഉണ്ട് ഇതിൻ്റെ അകത്തെ. അപ്പോൾ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തേക്കണേ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് ചട്ടി ചൂടാക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പം ചെറിയ തീയിൽ ഞാൻ എണ്ണ ഒഴിച്ച് വെക്കുന്നുണ്ട്.
അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് കിട്ടിയത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ഞാൻ പിന്നെ റെഡിയാക്കി എടുക്കും. അതൊന്ന് കുഴച്ച് വീണ്ടും ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ഈ രണ്ട് കോട്ടിങ് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആദ്യത്തെ കോട്ടിങ് നമ്മൾക്ക് വേണമെങ്കിൽ മൈദയിൽ ചെയ്യാം. മൈദയിൽ ഒരു പ്രാവശ്യം ആദ്യം മുട്ടയിൽ മുക്കി പിന്നെ മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ബ്രെഡ് ക്രംസിലെടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് മൈദ ഉണ്ടാകാഞ്ഞ കാരണമാണ് ഞാൻ രണ്ട് പ്രാവശ്യം ഈ ഇതിൽ തന്നെ എടുത്ത. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ഇതിലിട്ട് അത് മറിച്ചെടുത്തിട്ട് നമ്മൾ ഈ ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇതാ പറഞ്ഞത്, ആദ്യത്തെ സ്റ്റെപ്പ് വേണമെങ്കിൽ നമുക്ക് മൈദയിലിട്ട് കൊടുക്കാമെന്ന്. ഇത് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യവും കൂടി നമുക്ക് മുട്ടയിലോട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നമ്മൾ ഡിപ്പ് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് കോട്ടിങ്ങാണ് നമുക്ക് നഗറ്റ്സിന് എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഒരു ഇപ്പോൾ നല്ല പാത്രത്തിൽ അടച്ച് വെക്കാം ഫ്രിഡ്ജിൽ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ ഞാനങ്ങനെ അടുത്തതും എല്ലാം അങ്ങനെ തന്നെ റെഡിയാക്കിയെടുത്തത്. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ ഉള്ളൂ നമുക്ക് പാട്. അത് കഴിഞ്ഞ് ഇത് കട്ട് ചെയ്ത് ഇത് നമ്മളെല്ലാം റെഡിയാക്കി ഫ്രീസറിൽ സൂക്ഷിക്കാനാണെങ്കിൽ എണ്ണ ഇവിടെ ഇത് കുറച്ച് നേരത്തെ ഫ്രിഡ്ജ് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെക്കുക. പിന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനൊക്കെ കഴിയും. ഇപ്പം ഞാൻ കട്ട്ലേറ്റ് ആണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാറ്. മുട്ടയിലൊക്കെ ഇതിലൊക്കെ മുക്കി ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒരു പാ പാത്രത്തിലോട്ട് മൂടിയുള്ള പാത്രത്തിലോട്ട് വെക്കും. ആവശ്യമുള്ളിടത്ത് പുറത്ത് വെക്കും. അപ്പം അങ്ങനെ എല്ലാം ഉണ്ടാക്കി എടുത്ത് ഞാൻ കൊണ്ടുപോയിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് അതിന് ശേഷം ഇട്ടാണ് ഞാനൊന്ന് ഒക്കെ റെഡിയാക്കി എടുത്തത്.
അങ്ങനെയെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടോ. അപ്പോൾ മുഴുവൻ നിങ്ങളായിട്ട് കാണിച്ചാൽ ഒരുപാട് നേരം എടുക്കും. അതുകൊണ്ട് ബാക്കിയൊക്കെ ഞാൻ സമയമെടുത്ത് തന്നെ അത് ചെയ്തു. അപ്പം ഞാൻ നേരത്തെ തന്നെ പിന്നെ ചട്ടി വെച്ച് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ ചൂടാക്കി. അപ്പോൾ അത് എന്നെ വെയിറ്റ് ചെയ്ത ഒരാൾ താഴെ നോക്കിയിരിക്കണേ ഈ മണമൊക്കെ കേട്ടിട്ട്. അപ്പോൾ അവനും ഞാൻ ഇട്ട് കൊടുത്ത്. അപ്പം ഞാൻ എണ്ണ ചൂടായ നോക്കിയാണ്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്ക് ഒരു മൂന്നെണ്ണം വെച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ എണ്ണ നല്ല ചൂടായി അങ്ങോട്ട് കിടന്ന കാരണം ആദ്യത്തെ ഒരു ശക്കലൊന്ന് കരിഞ്ഞു. പക്ഷെ എന്താ പറയണ, നഗറ്റ്സിന് അധികം അങ്ങനെ കരിഞ്ഞു പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ തീ കുറച്ച് കൂട്ടിയും വെച്ചേക്കണായിരുന്നു. അപ്പോൾ നഗറ്റ്സിന് ഇതേ ഈ നിറം മതി ശരിക്കും പറഞ്ഞാൽ, അധികം അങ്ങോട്ട് മൊരിഞ്ഞു പോകരുത്. പക്ഷേ എനിക്കിച്ചിരി മൊരിയണതാണ് ഇഷ്ടമേ. നമുക്ക് എണ്ണയിലിടേണ്ട താമസം നന്നായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇത് റെഡിയായി കിട്ടും. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ട് തീ കുറച്ചിട്ട് വേണം ഇടാനായിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് ഞാൻ ഈ പറയണ പോലെ ഉണ്ടാക്കിയെടുത്തു. ഇപ്പം ചെറിയൊരു കാസറോളിലിട്ട് വെച്ച് അപ്പോൾ ചൂടാറാണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഈ നമുക്ക് ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ ഒട്ടും സമയമില്ല, പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഞാൻ കണ്ടമാനം നിങ്ങളുടെ എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയൊന്നുമില്ല കേട്ടോ. എന്നാൽ ചെറിയൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ആണ്. അപ്പോൾ നമ്മുടെ എണ്ണയൊന്നും അധികം വേസ്റ്റും ആവില്ല. നമ്മൾ വലിയ പാത്രം എടുക്കണമെങ്കിൽ ഒരുപാട് എണ്ണയൊക്കെ ഒഴിക്കേണ്ടി വരും. ഇപ്പോൾ ചെറിയൊരു ചട്ടിയാണെങ്കിൽ നമുക്ക് അത് കുറേശ്ശെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു രണ്ട് മിനിറ്റ് കാര്യമുള്ളൂ, അത് പെട്ടെന്ന് റെഡിയായി കിട്ടും.
അങ്ങനെ മൂന്ന് ട്രിപ്പായിട്ട് ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, മയോണൈസോ അല്ലെങ്കിൽ സോസോ എന്തെങ്കിലും കൂട്ടിയൊക്കെ കഴിക്കാം. അപ്പോൾ അതേ ബാക്കിയുണ്ടായതെല്ലാം ഞാനെടുത്ത് ഒരു ചോറും പാത്രത്തിലോട്ട് എടുത്തിട്ട് ഇനി ഫ്രീസറിലോട്ട് വെക്കാൻ പോവാണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസത്തേക്ക് വേണമെങ്കിൽ എടുക്കാമല്ലോ. അപ്പോൾ ഇന്നത്തേക്ക് ഇപ്പോൾ ഉള്ള ഞാൻ ഫ്രൈ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അതുമായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനിപ്പോൾ ഈ കാസറോളിട്ട് അടച്ചു വെക്കും. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണയുടെ ആവശ്യമുള്ളൂ ഇത്ര ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോഴത്തേക്കും കാത്തു വന്നു കഴിക്കാനായിട്ട്. പിന്നെ സോസൊക്കെ ആയിട്ട് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.